ഞങ്ങള് ഒരു സാധനം തിരയാണ് കേട്ടോ. എന്താന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? മഴക്കാലമൊക്കെ തുടങ്ങിയില്ലേ? അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് നമുക്കൊരു സാധനം ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്.
ഞാനതാ
ഞങ്ങൾക്ക് സ്ഥിരം കിട്ടുന്ന സ്ഥലമാണ് ഇത്.
കിട്ടിയില്ല.
എനിക്കൊന്ന് കിട്ടിയിട്ടുണ്ട്, കൂടുതലുണ്ടോ എന്നൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അതെന്താ അറിയോ? അതാണ് ഈ സംഭവം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ടൊട്ടട്ടേൻ ടൊട്ടട്ടേൻ കൂണാണ് കേട്ടോ.
ഗൂണ്
അപ്പം ഇത് എനിക്കല്ല കിട്ടിയത്, ഇത് ധനുവേട്ടന് കിട്ടിയതാണ് കേട്ടോ. പക്ഷെ ചീഞ്ഞ് നാശായിപ്പോയി, ഇത് നമുക്ക് എടുക്കാൻ പറ്റൂല. ഞാനപ്പോൾ ഇത് കണ്ടപ്പോൾ നമുക്ക് ഇനി ഇത് സ്ഥിരമായിട്ട് ഇത് നല്ല കൂണാണ് കേട്ടോ, ഇത് കറി വെക്കാം. അപ്പോൾ ഇത് ഞാൻ കളയാൻ പോവുകയാണ്. പിന്നെ ഇവിടെയാണ് നമുക്ക് എപ്പോഴും കിട്ടുക, ഈ ഭാഗത്താണ്. ഇവിടെ ചെറിയ ഈ പുറ്റുമണ്ണ് പോലത്തെ സംഭവം ഉണ്ട്. ഞങ്ങളൊന്നിങ്ങനെ അത് നോക്കി നടക്കുകയാണ് എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. സാധാരണ മഴ സമയം, മഴക്കാലത്ത് ഇടി വെട്ടുന്ന സമയമൊക്കെയാണ് ഉണ്ടാവുക. അങ്ങനെ ഒന്നുണ്ട്, എന്തായാലും ഈ ഭാഗത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതല്ലേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കൂണിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റാണ്. അത് കഴിച്ചവർക്ക് അറിയാം കേട്ടോ.
ഇവിടെ നോക്കാം നമുക്ക്.
അപ്പോൾ നമ്മൾ ഇതിനെ ഒറ്റക്കൂണെന്നാണ് കേട്ടോ പറയുക. ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല മഴയൊക്കെ പെയ്തൊന്ന് ചെളി ആയിട്ടുണ്ട്. കഴുകിയെടുത്താൽ നമുക്ക് ഉണ്ടാക്കാം. ഇത് നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ അത്രയും ഹെൽത്തി ഐറ്റം വേറൊന്നും ഇല്ലല്ലോ. ഇതെന്താ കേട്ടോ, കൂണാണല്ലോ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേകത എന്താ അറിയാ കേട്ടോ, ഈ കൂണ് ഉണ്ടാവുന്ന സ്ഥലത്ത് നമ്മൾ ചവിട്ടി മണ്ണൊക്കെ അമർത്തി വെച്ചാൽ പിന്നെ കൂണുണ്ടാവില്ല. അപ്പം ഞാൻ മാക്സിമം നോക്കി നോക്കി തിരയാൻ വേണ്ടി മാത്രം ഒന്ന് ഇറങ്ങിയതാണ്. കൂണുണ്ടാവാനുള്ള മൊട്ട് പോലത്തെ ഒരു സംഭവം ഉണ്ടാവുമല്ലോ, നമ്മൾ ചവിട്ടി നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമുക്ക് കൂടുതൽ കിട്ടുന്ന സ്ഥലം. നമുക്ക് അപ്പുറത്ത് ഭാഗം കൂടി തിരഞ്ഞു നോക്കാം എന്തായാലും. അപ്പോൾ ധനുവേട്ടൻ വൈകുന്നേരം ഇതാ നമ്മളെ ഫാഷൻ ഫ്രൂട്ടൊക്കെ അത്യാവശ്യം വലുതായിട്ടോ, കായ്ക്കാനായി. പിന്നെ അത് കഴിഞ്ഞ കൊല്ലത്തിൻ്റെ ഫാഷൻ ഫ്രൂട്ടാണ്. ഈ ചോടൊക്കെ നന്നാക്കി വൃത്തിയാക്കുന്ന സമയമാണ് നമുക്ക് ഈ കൂണ് കിട്ടിയത്. അപ്പൊ എന്തായാലും ഒന്ന് തപ്പിയാലും നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ട്, നോക്കാം. പിന്നെ ഇതാ ബട്ടർ ഫ്രൂട്ടും ആവാൻ തുടങ്ങി. നമ്മളിപ്പൊ നട്ട പാഷൻ ഫ്രൂട്ട് ഈ കൊല്ലം കായ്ക്കേണ്ടതാണ്. അപ്പൊ നമ്മളിതൊരു ചെറിയ കൃഷി പോലെ പരീക്ഷണം ചെയ്തതാണ് കേട്ടോ. അത്യാവശ്യം പത്ത് പതിനഞ്ച് ഇരുപതെണ്ണൊക്കെ നമുക്ക് ഉണ്ടാവും, നട്ടിട്ടുണ്ട്. ഒരു പൂവൊക്കെ ആവാൻ തുടങ്ങി. എന്തായാലും ഒരു ഒരു മാസം കൊണ്ടൊക്കെ ആവുമായിരിക്കും. അത് നമ്മൾ ഇത്തിരി ആയപ്പോൾ അത്യാവശ്യം വീട്ടിലേക്കും എടുത്തു, കുറച്ച് കടയിൽ കൊടുക്കുകയും ചെയ്തു. ഇതാവുമ്പോൾ നമുക്ക് നോക്കാം, വയലറ്റ് കളറാണ് കേട്ടോ നമ്മളിപ്പോൾ നട്ടിരിക്കുന്നത്.
ആയിക്കോട്ടെ. അമ്മയോട് വലുതുണ്ടെന്ന്.
വെറുതെ തള്ളല്ലേ
അത് സത്യം അമ്മ, ഇതൊക്കെ
എവിടെ?
ആ കേട്ടോ മീനുട്ടി വെറുതെ ഒന്നല്ല കേട്ടോ പറഞ്ഞത്, ശരിക്കും ഉണ്ട് കേട്ടോ. ഞാൻ നോക്കട്ടെ, റോസിന്റെ ഉള്ളിലാണിത്, മുള്ളുണ്ട്.
അയ്യോ മുള്ള്,
എന്നിട്ട് ചിലപ്പോ ഇതിൻ്റെ അടുത്ത് തന്നെ വേറെ ഉണ്ടാവും നമുക്ക്. അതിൻ്റെ ഉണ്ട്, അത്യാവശ്യം വലുതാട്ടോ. ആ നമ്മൾ എന്തായാലും തിരഞ്ഞത് വെറുതെ ആയില്ല. പക്ഷെ അല്ലേ നേരത്തെ ഇത് ചീഞ്ഞു പോയതുപോലെ കുഴപ്പം ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. പറിക്കട്ടെ. വേറെ എന്തെങ്കിലും ഉണ്ടാവുമോ? അട്ട എന്തെങ്കിലും? അമ്മേ, എൻ്റെ അടി ഒന്ന് പൊട്ടിപ്പോയി. ഇതല്ലേ ഉള്ളൂ, ഇവിടെ വേറെ ഉണ്ടോ? ആ മുള്ളു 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 ആവേശം കാണിച്ചു.
ആവശ്യം മുള്ള് മുള്ളു കുത്തി കയ്യിൽ.
കൂണ് കിട്ടിയപ്പോ റോസാണെന്നുള്ള ഓർമ്മ ഉണ്ടായിരുന്നില്ല. ചിലപ്പോ ഈ ഭാഗത്തായിട്ട് ചിലപ്പോ വേറെ ഉണ്ടാവും കേട്ടോ. മൊത്തം റോസ് ആയതുകൊണ്ട് പണിയാണ്. ഇതാ ഇവിടെ ഒന്നുണ്ട് കേട്ടോ.
ആണോ?
നോക്ക് മീനു, പറിക്കണേ.
എവിടെ എവിടെ? ഹായ്,
ഇതാ വരുന്നു, കൂണ് പറിക്കാണ്. കുറച്ച് ഉറപ്പുണ്ട്. ആ ആ ഇതിന്റെ അടി ചെറുതായിട്ട് അങ്ങനെ തന്നെ കിട്ടും തോന്നുന്നല്ലേ.
പൂ പോലെ.
ഇത് അടിപൊളിയാട്ടാ. പക്ഷെ അതിനേക്കാളൊരു തുള്ളി ചെറുതാണ്. നോക്കാം, ഒന്നുകൂടി തപ്പി നോക്കാം കിട്ടുന്നുണ്ടോന്ന്.
മൂന്നെണ്ണം കിട്ടിയില്ലേ?
പിടിക്ക്, പൊട്ടിക്കല്ലേ.
അമ്മ അവിടേക്ക് ഞാൻ തരാം.
ഇതറിയോ മുള്ളുണ്ട്, നോക്കാം, ഞാൻ തരാം. ഭയങ്കര ആകാംക്ഷയായിട്ടോ ഇനി ഉണ്ടായാലോ എന്ന് നോക്കാം.
എനിക്കും സ്വാഗതം. ഞാൻ മീനു തന്നെ അമ്മ.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂണ് തേടിയുള്ളൊരു യാത്രയാണ് നമ്മൾ. അങ്ങനെ തെരഞ്ഞു തെരഞ്ഞു തെരഞ്ഞ് നമുക്ക് മൂന്ന് കൂണ് കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു പണിയും കിട്ടി.
രണ്ടട്ട.
മഴക്കാലം തുടങ്ങിയല്ലേ, അപ്പോൾ ഇതാ അട്ടക്കുട്ടികൾ കയറി. ഇതാ ഒന്ന്, ഇതാ ഇപ്പുറത്ത് രണ്ട് അട്ടകൾ ഇങ്ങനെ കയറിയിരിക്കുകയാണ്. മീൻകുട്ടി ഒന്ന് ഉപ്പെടുത്തിട്ട് വാ കണ്ണാ, എടുത്തിട്ട് വാ.
ഞാനൊന്നുമില്ല.
അപ്പൊ ഇതാ കാലിന്ന് അട്ട കൈ വെച്ചപ്പോഴേക്കും വിരലിൽ കയറി. ഇതാ മീനുക്കുട്ടി നോക്ക് എവിടെ നിന്ന് പിടിച്ചിട്ട് വന്നിരിക്കുക അട്ടേനെ.
അല്ല, എന്റെ കൈ കയറിയതാ.
കൈ കയറിയതാ. ഇതാ ഇപ്പുറത്ത് കാലിൽ ഒന്നുകൂടി ഉണ്ട്, അതെവിടെ പോയി?
എന്റെ കയ്യില് അത് പോയി തോന്നു.
അത് കാണാനില്ലല്ലോ അണ്ണ. മീനോ? ഇതാ ഇത് കളയാം നമുക്ക്.
എന്റെ കയ്യിലമ്മ.
അപ്പൊ നമുക്കിവിടെ ഒരു കൂണ് കാണുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതാ കണ്ടില്ലേ, ഈ പുറ്റുപോലെ സാധനം കണ്ടില്ലേ? ഈ ഭാഗത്താണ് കൂടുതൽ ഈ ഒറ്റക്കൂണുകൾ ഉണ്ടാവുക. ഇതാ കാണുന്നുണ്ട്. നാശായോ ഇല്ലെന്ന് അറിയില്ല കേട്ടോ. ചീഞ്ഞാ നമുക്കത് എടുക്കാൻ പറ്റൂല. അതെനിക്ക് ചീഞ്ഞു എന്ന് തോന്നുന്നുണ്ട്.
നാശായി നാശായി നാശായി.
എടുക്കാൻ പ ആ അപ്പൊ ഇത് നാ ഇതാ നാശായി.
തിരിച്ച് തിരിച്ചുവിടി തിരിച്ചുവിടി. നാശായി നാശായി.
ഉള്ളു കണ്ടില്ലേ? ഈ കൂണിന്റെ ഉള്ളും ഈ കൂണിന്റെ ഉള്ളും കണ്ടില്ലേ? ഇതാ ഇപ്പൊ കിട്ടിയ ഈ കൂണല്ലേ കേടാണ്. അതിന്റെ ബേക്ക് വശം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതാ ഇത് ശരിക്കും ഇവിടെയൊക്കെ തന്നെയാ മഴ പെയ്തിട്ട്. ഇത് ശരിക്കും ഇന്നലെയുള്ള കൂണായിരിക്കും. കൂണൊക്കെ അന്ന് തന്നെ കിട്ടി പറിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഇന്നലെ നോക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് നമ്മൾ കളയുകയാണ്, ഇത് എടുക്കാൻ പറ്റൂല.
നമ്മൾ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടോ. ഇനി മേലെ കാപ്പിത്തോട്ടത്ത് അവിടെ പോയി നോക്കാം. അപ്പൊ ഇവിടെ ഒരു വാഴ വീണ് കിടക്കാണ്. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും കുഴിയാണ്. പോയി നോക്കാം എന്തായാലും.
ഇവിടെ ഒരു വാഴ.
ഇവിടെ ഒരു വാഴ ഒക്കെ മഴയത്ത് വീണ് കിടക്കുക.
അമ്മേ,
വീടുണ്ടോ നോക്കിപ്പോ.
ആരെങ്കിലും ഒരാളെ രക്ഷിക്കണം.
നോക്ക് മീനു, മീനിന്റെ പുറകിലൊന്നുണ്ട്.
എവിടെ?
ഇതാ പിന്നെ ഇതാ ഇവിടെ ഒരു കൂണുണ്ട് കേട്ടോ. നോക്കാം. പക്ഷെ നാശായ ആ മുള്ളാണ്.
തൊട്ടാവാടിക്കേ മുള്ളന്റെ കാലിൽ.
പക്ഷെ എനിക്കല്ലേ ഇത് നല്ല കൂണാണോന്ന് അറിയില്ല. അത് ഞാൻ അമ്മേനോട് ചോദിച്ചിട്ടേ എടുക്കുള്ളൂ കേട്ടോ. കൂണിന്റെ പ്രത്യേകത ഉണ്ട്. പറ്റാത്ത കൂണൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വയറ്റുന്ന് പോക്കോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ആവും. ഇത് നമ്മൾ സ്ഥിരം കഴിക്കുന്നതാണ്. ഇതിനൊരു ചെറിയ കളർ ഇത്തിരി കൂടുതലുണ്ട്. ഞാൻ എന്തായാലും ചോദിച്ചു നോക്കിയിട്ടേ എടുക്കുള്ളൂ. ഇത്
ഞമ്മക്ക് ഇഞ്ഞും നോക്കണ്ടേ?
നമുക്ക് ഇനി നോക്കാം. അങ്ങനെ ഞങ്ങൾ തെരഞ്ഞു തെരഞ്ഞ് ഞങ്ങൾക്ക് ഇത്രയും സാധനം കിട്ടിയിട്ടോ. പക്ഷെ പകുതിയും കേടായി പോയതും കിട്ടിയിരുന്നു. അത് നമുക്ക് വിഷമായി. എന്നാലും ഇത്രയും കിട്ടിയല്ലോ. കൂണിനെ സംബന്ധിച്ചോളം അന്ന് തന്നെ കിട്ടണം.
ആ കൂണ് കൂണ് കുഞ്ഞു കൂണ്.
പോടി വേണ്ടേ. അപ്പൊ ഞങ്ങളിത് ഇവിടെയൊക്കെ തെരഞ്ഞു. ഇനി ഇല്ല. ഇനി ഇനി മേലേക്കൊന്നും എന്തായാലും പോകുന്നില്ല. സന്ധ്യയായില്ലേ, പ്രതീക്ഷിക്കാതെ കിട്ടിയ സാധനമല്ലേ. കുറേ പണികളുണ്ട്. എന്തായാലും ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ പോകണം കേട്ടോ. ഞങ്ങൾ അപ്പുറത്ത് കൂടി കയറി ഇപ്പുറത്ത് കൂടി ഇറങ്ങാണ് ഇവിടെ. അങ്ങനെ പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്ക് കൂണ് കിട്ടി. കുറേ പണിയുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കൂണ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഇട്ടിട്ട് ഓടിയതാണ്. ഇതാ കണ്ടില്ലേ, മഴക്കാലമായിട്ട് കാലിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ പറയണ്ട, പറ്റ അബദ്ധമായിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കുളിച്ച് കയറി. മേലൊക്കെ നനഞ്ഞു, നല്ല ചെളിയാണ്, മുള്ളും അട്ടയൊക്കെ കയറി. അട്ട എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്, ഒരു അട്ടയൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി അട്ടയില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിനി പണിയൊക്കെ കഴിഞ്ഞിട്ട് ഈ കൂണുണ്ടാക്കി കഴിക്കാൻ പോവാണ് കേട്ടോ. വയനാട്ടിൽ വന്നിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ കൂണൊക്കെ കാണുന്നത്. അപ്പം എല്ലാ സ്ഥലത്തും ഇതുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ നാട്ടിലൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കൂണ് നമ്മൾ അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കഴിക്കുക. ഇവിടെ വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അരക്കൂണും ഒറ്റക്കൂണൊക്കെ കഴിക്കുന്നത്. അപ്പം നിങ്ങളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ പറയണം കേട്ടോ. നിങ്ങൾക്ക് ഈ സംഭവം ഇഷ്ടമാണോ എന്നൊക്കെ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബായ്.